ശേഷം ഇന്ന് ഈ ദിവസം നമ്മൾ നോക്കി പാർത്തിരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങളിവിടെ ഒന്നിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുകയാണല്ലോ. ലോക വനിതാ ദിനത്തിൽ നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനും സമർപ്പിതരുടെ മാതാപിതാക്കളെ പ്രത്യേകമായിട്ട് ഓർക്കുന്നതിനുമൊക്കെയുള്ള വലിയൊരു സമ്മേളനമാണിത്. സ്ത്രീകൾ സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. കൂടുതൽ അധ്വാനിക്കുന്നവർ അവരാകാം. നമ്മളുടെ വീടും സ്ഥാപനങ്ങളും എല്ലാം നല്ല വൃത്തിയും മോടിയുമാക്കി സൂക്ഷിക്കുന്നത് നമ്മുടെ അമ്മമാരാണ്. എല്ലാം ദൈവികമായ ഒരു ടച്ചോടുകൂടി ചെയ്യാനായിട്ട് സാധിക്കുന്നത് അവർക്കാണ്. അമ്മമാരുടെ, സ്ത്രീകളുടെ, വനിതകളുടെ ഓർമ്മ ഓരോ വീടിൻ്റെയും ഓരോ വ്യക്തിയുടെയും ഓർമ്മയാണ്. എറണാകുളച്ചനോട് പറഞ്ഞു, ഈ വനിതാ ദിനത്തിൽ നമ്മൾ സ്റ്റേജിൽ ഇരിക്കുന്നവരെല്ലാം പുരുഷന്മാരാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഇങ്ങനെ ഇരുന്നാലേ നമുക്ക് എല്ലാവരും കാണാൻ പറ്റുള്ളൂ. നമ്മളുടെ ലക്ഷ്യം ഈ വനിതാ ദിനത്തിൽ വന്നിരിക്കുന്ന ആളുകളെ കാണുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ അമ്മമാരും അമ്മച്ചിമാരും ചുരുക്കം ചില മുത്തശ്ശിമാരും എല്ലാം ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ നമുക്ക് അഭിമാനമുണ്ട് നിങ്ങളുടെ ഈ സാന്നിധ്യത്തിൽ. ഇവിടെ സ്വാഗതവാക്യങ്ങൾ പറഞ്ഞ സാലി ടീച്ചർ പറഞ്ഞ പോലെ സ്ത്രീകൾ എത്തിപ്പിടിക്കാത്ത മേഖലകൾ വളരെ ചുരുക്കമാണ്. നമ്മുടെ പൊതുവായ രൂപതയുടെ കാര്യം പറഞ്ഞാൽ രൂപതയുടെ ഓഫീസിൽ, രൂപത ഫിനാൻസ് കൗൺസിലിൽ, രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറി ആയിട്ട്, എല്ലാ പള്ളികളുടെയും പാരിഷ് കൗൺസിലിൽ, പരിശുദ്ധ മാർപ്പാപ്പ റോമൻ ഡിക്കാസ്ട്രിയിൽ എല്ലാം സ്ത്രീകൾക്ക് യുക്തമായ പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെ രൂപതയാണ് ഏറ്റവും ആദ്യമായിട്ട് തന്നെ ഒരു സ്ത്രീയെ പാസ്റ്ററൽ കൗൺസിലിൻ്റെ സെക്രട്ടറി ആക്കിയത്. തൃശ്ശൂരും എല്ലാം പിന്നീടുണ്ട്. അതെല്ലാം നമ്മൾ ചെയ്യുന്നത് ഒരു സ്ത്രീക്ക് ഏത് പ്രധാനപ്പെട്ട ശുശ്രൂഷയും നിർവഹിക്കാനായിട്ട് സാധിക്കും എന്നതുകൊണ്ടാണ്. ഒരുപക്ഷെ അവർക്ക് മാത്രമേ അത് നന്നായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഞാനൊരിക്കൽ നിങ്ങളോട് പണ്ട് പറഞ്ഞതാണൊരു പഴഞ്ചൊല്ല്, "A man without a woman is nothing." ഒരു പുരുഷൻ ഒരു സ്ത്രീ ഇല്ലാതെ, കുടുംബ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ചാണ്, it is nothing. A woman without a man is also nothing. അതിന്റെ ബാക്കി, both are nothing without children. കുട്ടികൾ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അവിടെയാണ് ഒരമ്മയുടെ, ഭാര്യയുടെ, സ്ത്രീയുടെ നിർണായകമായിട്ടുള്ളൊരു പങ്ക് എന്ന് നമ്മൾ ഓർത്തിരിക്കണം. ഞാൻ ഈ അടുത്ത ദിവസം ഒരു കാവ്യാത്മക സ്വഭാവമുള്ള ഒരു കാര്യം സ്ത്രീകളെ കുറിച്ച് വായിച്ചു. അതിപ്രകാരമാണ്: സ്ത്രീകളിൽ ഏറ്റവും നല്ലത് അമ്മമാരാണ്. മറ്റുള്ളവരെ പിണങ്ങിയേക്കരുത്. അമ്മ ഒരു പാകപ്പെടുത്തലാണ്. തീയും ചൂടുമുള്ള തപോ മനമാണ് അമ്മയുടേത്. അമ്മ ഒരു വിളമ്പിത്തരലാണ്. വിളമ്പി തരുന്നത് എല്ലാ വീട്ടിലും അമ്മയാണല്ലോ. ബന്ധങ്ങളുടെ രുചി ഭേദങ്ങൾ പകരുന്നത് അമ്മയാണ്. അമ്മ ഒരു പുഴയാണ്, സകല മാലിന്യങ്ങളെയും കഴുകി അകറ്റുന്നവൾ. അമ്മ ഒരു പ്രാർത്ഥനയാണ്, എല്ലാ സകല ദൂരങ്ങളിലും ഒപ്പമെത്തുന്ന ഒരു നമസ്കാരം പോലെ. അമ്മ ഒരു നിശബ്ദതയാണ്, സകല ഉൾകലഹങ്ങളെയും സുഖപ്പെടുത്തുന്ന ഒരു ഔഷധം പോലെ. ഒരു പോയറ്റിക്കൽ ഭംഗിയുള്ള പ്രോസാണ്. നമ്മൾ ബൈബിളിൽ പരിശുദ്ധ അമ്മയുടെ കീർത്തനം മാഗ്നിഫിക്കാറ്റ് എന്നൊക്കെ പറയുന്ന പോലെ അമ്മയെക്കുറിച്ചാണ് എല്ലാവർക്കും എഴുതാൻ താല്പര്യം, എല്ലാവർക്കും കവിതകൾ രചിക്കാനായിട്ട് താല്പര്യം. അതുകൊണ്ടൊരു അമ്മ മനസ്സുണ്ടാകുക എന്നുള്ളത് ഈ വനിതാ ദിനത്തിൽ, ഇന്റർനാഷണൽ വേൾഡ് വിമൻ ഡേയുടെ ഈ ദിവസത്തിൽ വളരെ പ്രാധാന്യം ഉള്ളൊരു കാര്യമാണ്. അമ്മയുടെ വാത്സല്യം നമുക്കുണ്ടായിരിക്കുക എന്നതാണ്, കൊണ്ടു നടക്കുക എന്നതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഉദ്യമം.
സ്ത്രീ ശാക്തീകരണം ഇന്ന് എവിടെയും പറയപ്പെടുന്ന, കേൾക്കപ്പെടുന്ന ഒരു പ്രയോഗശൈലിയാണ്. നമ്മുടെ പ്രധാനമന്ത്രി തന്നെ എത്രയോ തവണ നാരീശക്തി എന്ന് വിശേഷിപ്പിച്ചു. ഇന്ത്യയിലെ സ്ത്രീകളുടെ മഹത്വവും അവരുടെ ഗുണമേന്മകളും അറിയാവുന്നതുകൊണ്ടാണ് അദ്ദേഹം അതുപോലെ സംസാരിക്കുന്നത്. എല്ലാ വിഷയങ്ങളിലും, ശാസ്ത്രം, സാങ്കേതികവിദ്യ, എഞ്ചിനീയറിംഗ്, മാത്തമാറ്റിക്സ് തുടങ്ങിയ മേഖലകളിലൊക്കെ സ്ത്രീകൾക്കാണ് കൂടുതൽ മികവ്. എല്ലാ കോളേജുകളിലും കൂടുതൽ മാർക്ക് കിട്ടുന്നത് പെൺകുട്ടികൾക്കാണ്. സായുധ സേനയിൽ പോലും അവർ മികവിലേക്ക് വരികയാണ്. സ്റ്റാർട്ടപ്പുകളിലും അതുപോലുള്ള നവീകരണ പ്രസ്ഥാനങ്ങളിലുമെല്ലാം അവരുടെ മികവ് തെളിയിച്ചു കഴിഞ്ഞു. അങ്ങനെ സ്ത്രീകളെക്കുറിച്ച്, വനിതകളെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അവരുടെ പ്രസക്തി വളരെ വലുതാണ്. ബൈബിൾ നോക്കിയാൽ നമ്മൾ എന്താണ് കാണുന്നത്? സാറായ, റബേക്ക, റാഹേല്, മിറിയാം, എലിസബത്ത്, മറിയം, കാനാൻകാരി സ്ത്രീ, സമറിയക്കാരി സ്ത്രീ, മഗ്ദലന മറിയം, കൂനി പിടിച്ച സ്ത്രീ, തൈലം പകർന്ന സ്ത്രീ, വിശുദ്ധ സ്ത്രീകൾ. ബൈബിൾ മുഴുവൻ സ്ത്രീകളാണ്. ആദ്യന്തം സ്ത്രീകളിലൂടെയാണ് ദൈവം കൂടുതൽ സ്വയം വെളിപ്പെടുത്തിയത്. ആദ്യ താള് ബൈബിളിന്റെ മുതൽ നമുക്ക് കാണാവുന്നത് ന്യൂ ടെസ്റ്റമെന്റ് നിറയെ സ്ത്രീകളുടെ പ്രാധാന്യമാണ്. പൗലോസ് ശ്ലീഹായുടെ സഹപ്രവർത്തകരിൽ പലരും കപ്പിൾസും സ്ത്രീകളുമായിരുന്നു. അങ്ങനെ സുവിശേഷം നമുക്ക് നല്ലതുപോലെ മനസ്സിലാകണമെങ്കിൽ സ്ത്രീകളുടെ പ്രാധാന്യം കൂടുതൽ അറിയണം. രാഷ്ട്രീയ രംഗത്ത് നമ്മളൊരു നിമിഷം കണ്ണോടിച്ചാൽ ഇന്ദിരാഗാന്ധി, Margaret Thatcher, Queen Elizabeth, Sirimavo Bandaranaike, Golda Meir തുടങ്ങിയ സ്ത്രീകളെല്ലാം എല്ലാവരും അറിയുന്നവരാണ്. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ഗോൾഡ മേയറെ കുറിച്ച് കേൾക്കാത്തവരാരാണുള്ളത്? നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് കേൾക്കാത്തവരാരായിരുന്നു ഉള്ളത്? നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റുമാരായിട്ട് വന്ന വലിയ വനിത, ഈ രാജ്യത്തിലെ ഒന്നാം സ്ത്രീ സ്ഥാനത്ത് നിൽക്കുന്ന, ഒന്നാമത്തെ സിറ്റിസന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആ ബഹുമാനപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് അറിയാത്തവർ ആരാണ്? അങ്ങനെ സ്ത്രീകളുടെ വലിയൊരു മഹത്വം രാഷ്ട്രീയ രംഗത്തും ഞാൻ സൂചിപ്പിച്ച പൊതുവേദികളിലും അടിസ്ഥാനപരമായിട്ട് നമ്മളുടെ വേദപുസ്തകത്തിലും നമ്മൾ കാണുന്നുണ്ട്. A woman is like a tea bag എന്നാണ് പറയുന്നത്. A woman is like a tea bag. ചെറിയ ഒരു ചായക്കുള്ള പൊടി വെച്ചിരിക്കുന്ന ബാഗുണ്ടല്ലോ, അത് ചൂടുവെള്ളത്തിൽ ഇടുമ്പോൾ ആണ് ആ ബാഗിൻ്റെ കണ്ടന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാക്കുന്നത്. A woman is like a tea bag. You never know how strong she is until she gets in hot water. ഈ ചായപ്പൊടി ബാഗ് ചൂടുവെള്ളത്തിൽ നിക്ഷേപിക്കുന്ന പോലെ പ്രസക്തമായ ഒരു ഉത്തരവാദിത്വം ഒരു സ്ത്രീയെ ഏൽപ്പിച്ചാൽ അവളത് ഇട്ടിട്ട് പോവുകയില്ല, തോറ്റു പോവുകയില്ല. അവസാന ശ്വാസം വരെ അതിനുവേണ്ടി നിന്ന് പരിശ്രമിച്ച് അതിനെ വിജയിപ്പിക്കും. ഏറ്റവും നല്ല അമ്മമാർ നമ്മുടെ വീട്ടമ്മമാരാണ്. അവർ പ്രാർത്ഥിച്ചും കുട്ടികളെ വളർത്തിയും എല്ലാ കാര്യങ്ങളിലും നല്ല കരുതലോടുകൂടി പെരുമാറുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് സ്ത്രീകളുടെ മഹത്വം നമുക്ക് കൂടുതൽ അനുഭവവേദ്യമാകുന്നത്. വിസ്മരിക്കപ്പെട്ടു പോകുന്ന ഒരു വിഭാഗമാണ് പലപ്പോഴും. ഒരു വീട്ടിൽ തന്നെ ഒരമ്മ ആ വീട്ടിനുള്ളിൽ എന്തേരം നടക്കുന്നു, നാലു നേരം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാന്, കൊച്ചുമക്കളെ കുളിപ്പിക്കാനോ കഴുകാന് ഒരമ്മ എത്ര തവണ വീട്ടിൽ കൂടി നടക്കുന്നുണ്ട്, എത്ര കിലോമീറ്റർ വീട്ടിനുള്ളിലും വീട്ടിൻ്റെ മുറ്റത്തും നടക്കുന്നുണ്ട്. നമ്മളതൊന്നും ഓർക്കുന്നില്ല. നമ്മൾ സമയമാകുമ്പോൾ കയ്യും കഴുകി മേശയിൽ സമീപിക്കുക. അപ്പം അങ്ങനെ നമ്മളുടെ നിലനിൽപ്പിന് തന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് സ്ത്രീകളാണ്. They are great architects.
ഒരു ആർക്കിടെക്ചറൽ സൗന്ദര്യം ഓരോ വീടിനും നൽകുന്നതും സ്ത്രീകളാണ്, അമ്മമാരാണ്. അവരുടെ ബുദ്ധിയും അവരുടെ മികവും ആണ് കുഞ്ഞുങ്ങളിലേക്ക് കൂടുതൽ കിട്ടുന്നത്. Empowered women empower the world എന്നാണല്ലോ ചൊല്ല്. ശക്തീകരിക്കപ്പെട്ട സ്ത്രീകൾ ലോകത്തെ ശക്തീകരിക്കും. Empowered women empower the world. അതാണ് നമ്മുടെ ദൗത്യം. നമ്മുടെ DCMS അമ്മച്ചിമാര്, ഈ സ്ത്രീകളൊക്കെ എന്തുമാത്രം കഴിവുകളുള്ളവരാണ്. നിങ്ങളെപ്പോലെ പ്രാർത്ഥിക്കുന്ന മുത്തശ്ശിമാരെ അപൂർവമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഞാനും ജോസനും ഒക്കെ രാമപുരത്ത് ജോലി ചെയ്താണ്, മാണിച്ചനുമൊക്കെ. DCMSലെ മുത്തശ്ശിമാര് നേരത്തെ പള്ളിയിൽ വരികയും കൊന്തയായിട്ടാണ് വരുന്നത്, കൊന്ത ചൊല്ലിക്കൊണ്ടാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ സമൂഹത്തെ പ്രാർത്ഥനയിലും ഉറപ്പിച്ചു നിർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നവരാണ് അമ്മച്ചിമാര്, സ്ത്രീകൾ. അതുകൊണ്ട് ഇന്ന് മാർച്ച് 8 എന്ന് പറയുന്നത് നമ്മളൊരു നിസ്സാരമായ ഒരു കാര്യമല്ല ഓർക്കുന്നത്. ഈ ലോകത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന ആ ശക്തിയെക്കുറിച്ചാണ്, നിങ്ങളുടെ ഊർജത്തെക്കുറിച്ചാണ്, നിങ്ങളുടെ പ്രാർത്ഥനാപരമായ സമീപനങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ദിവസമാണിന്ന്. അമ്മമാരെയും വീട്ടിലുള്ള നമ്മളുടെ സഹോദരിമാരെയും എല്ലാം നമ്മൾ ഓർക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. ഈ ദിവസമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛനിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. 2 ലക്ഷത്തിലധികം തുക സമാഹരിച്ചാണ് അച്ഛൻ ആ വലിയ ഒരു കാര്യം ചെയ്യുന്നത്. വലിയ ഒരു തുകയൊന്നും നമുക്ക് അവകാശപ്പെടാനില്ല. എങ്കിലും ആ തുകയുടെ ക്വാണ്ടിറ്റിയല്ല, അത് നൽകുമ്പോൾ അത് സ്വീകരിക്കുമ്പോഴുള്ള ആ കുടുംബാന്തരീക്ഷമാണ്, അതൊരു സ്നേഹം പങ്കുവയ്ക്കലാണ്. അതിലാണ് നമ്മൾ അതിൻ്റെ മഹത്വം കാണേണ്ടത്. ഒപ്പം നമ്മുടെ സന്യസ്തരുടെ മാതാപിതാക്കളെയും വേദപാഠ അധ്യാപകരെയും നമ്മൾ ഓർത്ത് അവരെയും അഭിനന്ദിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വലിയൊരു സമ്മേളനമാണിത്. നമ്മുടെ ഡയറക്ടർ അച്ഛനെയും അസിസ്റ്റന്റ് ഡയറക്ടറെയും ബിനോയ് ചേട്ടനെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഓർക്കുന്നു. ഇതിനെല്ലാം നല്ല നേതൃത്വവും ശക്തിയും നൽകുന്നത് ഞങ്ങളച്ഛനാണ്, എത്താനച്ഛനാണ്. അച്ഛൻ ഈ നാളുകളിൽ നമ്മുടെ രൂപതയെ വളരെ ആക്റ്റീവായിട്ട് നിർത്തുന്നത് അച്ഛനാണ്. എല്ലാ സംഘടനകളുടെയും ചുമതല അച്ഛനാണ്. സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ചുമതല അച്ഛനാണ്. മറ്റ് പല കാര്യങ്ങളുണ്ട്. അവിടെയെല്ലാം അച്ഛൻ്റെ സാന്നിധ്യവും അച്ഛൻ്റെ ചിന്തകളും നമ്മുടെ രൂപതയുടെ വളർച്ചയ്ക്ക്, അതിൻ്റെ മുമ്പോട്ടുള്ള ശരിയായ പാതയിലൂടെയുള്ള നടത്തത്തിന് ഒക്കെ വളരെയേറെ ഉപകാരപ്പെടുന്നുണ്ട്. നമ്മുടെ തടത്തിലച്ഛൻ എല്ലാ അവസരത്തിലും ഏതെങ്കിലും നിവൃത്തിയുണ്ടെങ്കിൽ ഈ ഹാള് സമ്മേളനങ്ങൾക്ക് വേണ്ടി വിട്ടുതരുന്നുണ്ട്. രൂപതയുടെ പൊതുവായിട്ടുള്ള ഏത് കാര്യം ആവശ്യപ്പെട്ടാലും അച്ഛൻ്റെ വലിയൊരു ഹൃദയം ആണ്. ഞാൻ വണ്ടിയിൽ നിന്നും പറഞ്ഞു, ഈ മീറ്റിംഗ് എത്രയോ തവണ ഇവിടെ ആണ്ടുവട്ടത്തിൽ ഞാൻ വരുന്നു. അതെല്ലാം അച്ഛൻ്റെ ഒരു വലിയ ഹൃദയം, അച്ഛനോട് ചേർന്ന് കൊച്ചച്ഛന്മാരും കൈക്കാരന്മാരും എല്ലാം ഉണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. ഈ വലിയ സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.